ഇതിൻ്റെ ഒരു ഗൗരവം നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് വളരെ വൈകിയാണ്, ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് മന്ത്രി പറഞ്ഞതുപോലെ. പക്ഷേ ഇതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് എന്നുള്ള നിലയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കർണാടക മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് മന്ത്രി അവിടുത്തെ ട്രാൻസ്പോർട്ട് മന്ത്രിയായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട റവന്യൂ മിനിസ്റ്റർക്കും സന്ദേശങ്ങൾ അയച്ചിട്ടുണ്ട്. ചീഫ് സെക്രട്ടറി തലത്തിൽ കേരള ചീഫ് സെക്രട്ടറിയും കർണാടക ചീഫ് സെക്രട്ടറിയും തമ്മിൽ സ്ഥിരമായ ആശയവിനിമയങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ സമയത്തുമുള്ള റിപ്പോർട്ടുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ DGPയും കർണാടക DGPയും തമ്മിൽ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ശ്രമങ്ങളുടെ എല്ലാം ഫലമായി അവിടെ ഇപ്പോൾ നേവിയുടെ ഒരു ടീമിനെയും NDRFൻ്റെ ഒരു ടീമിനെയും അയക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. ഒരു ടീമിനെ കൂടി, NDRFൻ്റെ ഒരു ടീമിനെ കൂടി അവിടെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.